നമസ്കാരം. ഇപ്പോൾ കിട്ടിയ വാർത്ത, പീച്ചി ഡാമിന്റെ 4 സ്പിൽവേ ഷട്ടറുകളെ 145 സെന്റീമീറ്റർ വീതം ഉയർത്തിയിട്ടുണ്ട്. മഴ തീവ്രമായതിനെ ഉൾക്കാടുകളിലൊക്കെ ശക്തമായ മഴ പെയ്യുന്നതിനെ തുടർന്നാണ് ഇവിടെ ഒരു വലിയൊരു രീതിയിൽ ഡാം തുറക്കേണ്ട ഒരു സ്ഥിതി വന്നിരിക്കുന്നത്. ഡാമിന്റെ മുൻവശത്തുള്ള പാലം ക്രോസ് ചെയ്ത് വെള്ളം പോകുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പല ഡാമുകളും പല പല സമയങ്ങളിലായിട്ട് തുറന്നിട്ടുണ്ട്. എന്തായാലും വെള്ളം പോകുന്നവരും മണലിപ്പുഴ തീരത്തുള്ളവരും അതുപോലെ സമീപത്തുള്ള പ്രദേശത്തുള്ള എല്ലാവരും തന്നെ ജാഗ്രത പാലിക്കുക. ലേറ്റസ്റ്റ് അപ്ഡേഷനുമായിട്ട് നിങ്ങൾക്കൊപ്പമുണ്ടാവും. Pananchery updation, Thrissur updation, Vadakkanchery updation. നിങ്ങളുടെ തൊട്ടടുത്ത് കാണുന്ന കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് വീഡിയോ അയച്ചു തരാം. 9895792787 എന്ന നമ്പറിൽ പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. മാക്സിമം പ്രാദേശിക വാർത്തകൾ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.